പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. 70 വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
Kumbalangi കൃഷിഭവനിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. തിരുവാതിര ഞാറ്റുവേലയോടനുബന്ധിച്ച് കുമ്പളങ്ങി കൃഷിഭവനിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എ. സഹീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുമ്പളങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചോദിച്ചാണെങ്കിലും മേടിക്കും. എവിടെ കണ്ടാലും ഒരു പപ്പങ്ങ, കഴിഞ്ഞ ദിവസം പപ്പങ്ങയൊക്കെ തന്നു. അപ്പൊ ഇന്ന് നമ്മുടെ ഞാറ്റുവേല ചന്തയും ഞാറ്റുവേലയോടനുബന്ധിച്ചുള്ള നമ്മുടെ ഓണത്തോടനുബന്ധിച്ചുള്ള പച്ചക്കറി വിളയിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഈ ചടങ്ങിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന സ്നേഹബഹുമാന്യനായ വൈസ് പ്രസിഡന്റ് പി.എ. സഹീർ അവർകൾ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, ആറാം വാർഡ് മെമ്പറുമായ ലിജ തോമസ് ബാബു, ഈ വാർഡിനെയും കൂടെ പ്രതിനിധീകരിക്കുന്ന ബ്ലോക്ക് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മെറ്റിൽഡ മൈക്കൽ, അതേപോലെ തന്നെ എ ഡി ഞങ്ങൾക്കതൊന്നും പൊങ്ങി മേലോട്ട് കണ്ടൊരു ചെറുതായിട്ടൊന്ന് കൊയ്യാനും കൂടെ അവസരം ദൈവം തരുവാണെങ്കിൽ അത് ഏറ്റവും ഭാഗ്യമാണെന്ന് കരുതുന്നു.
കൃഷി ഓഫീസർ ശോഭന വി.എസ്. ഉദ്ഘാടനത്തിനെത്തിയവർക്ക് സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് മെമ്പർ, വാർഡ് മെമ്പർമാർ, എഡിസി അംഗങ്ങൾ, കർഷകർ എന്നിവർ പങ്കെടുത്തു.
വിഷരഹിത പച്ചക്കറി കൊടുക്കുക എന്ന വലിയൊരു ലക്ഷ്യത്തോടുകൂടി സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ കൃഷിഭവനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായിട്ട് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തും ചേർന്ന് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഞാറ്റുവേല ചന്ത ഇവിടെ നടക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷരഹിത പച്ചക്കറി യാഥാർത്ഥ്യമാക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം. പക്ഷേ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പച്ചക്കറി കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വളരെ കുറവാണ് പച്ചക്കറിയുടെ. ഇവിടെ അവർ തന്നെ നമ്മളോട് പറഞ്ഞു, ഇവിടെ മട്ടുപ്പാവ് കൃഷിയും.
ഞാറ്റുവേല ചന്തയിൽ പച്ചക്കറി തൈകൾ, ജമന്തി തൈകൾ, ടിഷ്യൂ കൾച്ചർ വാഴ വിത്തുകൾ എന്നിവയുടെ സൗജന്യ വിതരണവും കുമ്മായം, ജൈവ കീടനാശിനി മുതലായവയുടെ വിൽപ്പനയും നടന്നു. കർഷകർ അവർ ഉൽപ്പാദിച്ച പഴം പച്ചക്കറികളും മഞ്ഞൾ തൈകളും വിൽപ്പന നടത്തി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ലീജ തോമസ്, വാർഡ് മെമ്പർമാരായ ആന്റണി പി.എ., ജോസ് ജിബിൻ, ജോസഫ് വി.എക്സ്., ലില്ലി റാഫേൽ, ബ്ലോക്ക് മെമ്പർ മെറ്റിൽഡ മൈക്കൽ എന്നിവർ സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ് വിനോദ് ലാൽ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. News bureau, Kumbalangi.